ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉണ്ണിയെ തേടിയുള്ള പുൽക്കൂട്ടിലേക്കുള്ള നമ്മുടെ സ്നേഹയാത്രയുടെ രണ്ടാം ദിനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഉണ്ണിയെ തേടി. ഈ രണ്ടാം ദിനത്തിലെ നമ്മുടെ ധ്യാന വിഷയം പുൽത്തൊട്ടി, മെയ്ഞ്ചർ. കാലിത്തൊഴുത്തിൽ കാലികൾക്ക് പുല്ലും വൈക്കോലും മറ്റുമെല്ലാം ഭക്ഷിക്കുവാൻ ഇട്ടുകൊടുക്കുന്ന സ്ഥലമാണ് പുൽത്തൊട്ടി. ലൂക്കാ സുവിശേഷത്തിലെ മൂന്നിടങ്ങളിലായി പുൽത്തൊട്ടി പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. ലൂക്കാ സുവിശേഷം 2-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ. വചനം പറയുന്നു, ജോസഫ് ദാവീദിൻ്റെ കുടുംബത്തിലും വംശത്തിലും പെട്ടവനായിരുന്നതിനാൽ പേരെഴുതിക്കാനായി ഗലീലിയിലെ പട്ടണമായ നസ്രത്തിൽ നിന്നും യൂദയായിൽ ദാവീദിൻ്റെ പട്ടണമായ ബെത്ലഹേമിലേക്ക് ഗർഭിണിയായ ഭാര്യ മറിയത്തോടുകൂടെ പോയി. അവിടെയായിരിക്കുമ്പോൾ അവൾക്ക് പ്രസവ സമയമടുത്തു. അവൾ തൻ്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. അവനെ പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി. വീണ്ടും ലൂക്കാ സുവിശേഷം 2:12, ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം, പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. വീണ്ടും ലൂക്കാ സുവിശേഷം 2:16, അവർ അതിവേഗം പോയി മറിയത്തെയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ടു. ആത്മാവിന് അന്നമാകാൻ കടന്നു വന്നവൻ കാലികൾ അപ്പമാക്കുന്ന, കാലികൾ അപ്പം ഭക്ഷിക്കുന്ന, വൈക്കോല് ഭക്ഷിക്കുന്ന പുൽത്തൊട്ടിയിൽ വന്നു പിറന്നത് ദൈവഹിതമാകാതെ തരമില്ലല്ലോ. ഈശോ ഭൂമിയിൽ തനിക്കായി ആദ്യമായി കണ്ടെത്തിയ ഇടം അത് പുൽക്കൂടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉണ്ണിയെ തേടിയുള്ള യാത്രയിൽ നാം ആദ്യം കണ്ടെത്തുന്ന അടയാളങ്ങളിൽ ഒന്നാണ് പുൽത്തൊട്ടി, മെയ്ഞ്ചർ. നല്ല തമ്പുരാനെ, ഈ പുൽത്തൊട്ടിയുടെ മഹത്വം അർത്ഥം മനസ്സിലാക്കി അപ്പമാകാൻ കടന്നു വന്ന തമ്പുരാനെ അങ്ങയെ സ്നേഹിക്കുവാൻ, എനിക്കായി അപ്പമായി തീർന്ന തമ്പുരാനെ അങ്ങയെ ആരാധിക്കുവാൻ, പുൽത്തൊട്ടിയിൽ അങ്ങയെ കണ്ടെത്തുവാൻ എന്നെ അനുഗ്രഹിക്കണമേ.
നമ്മുടെ 10 സ്നേഹപ്രവർത്തികൾ നമുക്കൊന്ന് ഓർത്തെടുക്കാം. 25 നോമ്പ്, രണ്ടാമതായിട്ട് ഇന്ന് ഒരു ജപമാല, 3 ഒരു കരുണക്കൊന്ത, 4 25 സുകൃതങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞു. ഇന്നത്തെ സുകൃതം ഇതാണ്. ഇന്നത്തെ സുകൃതം നമ്മുടെ പ്രാർത്ഥനാ മുറി, പ്രാർത്ഥിക്കുന്ന ഇടം വൃത്തിയാക്കുക. അഞ്ചാമതായിട്ട് 1000 പ്രാവശ്യം ഈശോനാമം ഉരുവിടുക. 6 ഒരധ്യായം വചനവായന. ഇന്നത്തെ നമ്മുടെ വചനവായനാ ഭാഗം 84-ാം സങ്കീർത്തനമാണ്. ഏഴാമതായിട്ട് 1 മണിക്കൂർ ദിവ്യകാരുണ്യ സന്നിധിയിലെ ആരാധന. ദേവാലയത്തിൽ പോയി 1 മണിക്കൂർ കർത്താവിൻ്റെ മുൻപിൽ ഇരിക്കാനായിട്ട് പരിശ്രമിക്കാം. സാധിക്കാത്തവർ 1 മണിക്കൂർ സമയത്തെ ഓൺലൈൻ ശുശ്രൂഷയിൽ സംബന്ധിച്ചാൽ മതിയാകും. ഏതെങ്കിലും ചാനലിൽ ശാലോമിലോ മറ്റോ വരുന്ന 1 മണിക്കൂറത്തെ ദിവ്യകാരുണ്യ ആരാധനയിൽ സംബന്ധിക്കുക. എട്ടാമതായിട്ട് ഒരു ആശയടക്കം. ഇന്നത്തെ ആശയടക്കം ഇതാണ്: ഞാൻ ഇന്ന് ഇരിക്കുമ്പോൾ നടു നിവർത്തിയിരിക്കും, ചാരിയിരിക്കില്ല. ഒമ്പതാമതായിട്ട് നാം ഒരു വചനം പഠിക്കുന്നു. ഇന്ന് നാം പഠിക്കുന്ന വചനഭാഗം സങ്കീർത്തനം 32:6. ആകയാൽ ദൈവഭക്തർ അവിടുത്തോട് പ്രാർത്ഥിക്കട്ടെ, കഷ്ടത കരകവിഞ്ഞൊഴുകിയാലും അതവരെ സമീപിക്കുകയില്ല. ആകയാൽ ദൈവഭക്തർ അവിടുത്തോട് പ്രാർത്ഥിക്കട്ടെ, കഷ്ടത കരകവിഞ്ഞൊഴുകിയാലും അതവരെ സമീപിക്കുകയില്ല. അവസാനത്തത് നാം കേട്ടു, പുൽത്തൊട്ടി വചനം കേട്ടു, ധ്യാനിച്ചു, പ്രാർത്ഥിക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.